Hello guys, welcome back to channel RinuAdhi. അപ്പോൾ എല്ലാവരും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ വീണ്ടും വന്നിരിക്കുകയാണ്. എല്ലാവരും ന്യൂസേ
അപ്പൊ ഇന്ന് നമ്മൾ ഈവനിങ് പുറത്ത് പോയിട്ടോ.
പുറത്താണ്.
എന്തൊക്കെയാ വെച്ചാല് നമ്മൾ പോയിട്ട് കാണിച്ചു തരാം. എന്തൊക്കെയാ ഇപ്പൊ നടക്കാന്ന് പറയാൻ പറ്റൂലല്ലേ. കുറച്ച് കാര്യങ്ങൾ അന്വേഷിക്കാനും പിന്നെ അതുപോലെ തന്നെ സാധനങ്ങളൊക്കെ വാങ്ങാനും വേണ്ടിയിട്ടാണ് വീട്ടിലേക്ക്. ആ പൊതുവെ ഒരു സാധാരണ
ഞങ്ങള് പൊതുവെ ഞങ്ങൾ പോകുമ്പോ തീന ആത്മയാണ് പോവാ. ഇന്ന് ഞങ്ങള് ദോ ആത്മ മാത്രമേ പോകണുള്ളൂ.
അതെ അതെ, ആമിമോളെ വീട്ടിലാക്കൂട്ടോ. കാരണം ഒന്നും നടക്കൂല.
പേടിച്ചണ്ട, നിങ്ങൾ എന്റെ ഹിന്ദി കേട്ട് പേടിച്ചൊന്നും വേണ്ട.
ആമിമോള് എന്താ പറയാ കൊണ്ടുപോകണമെന്നുണ്ട്, ഒന്നിനും നടക്കൂല. അപ്പൊ നമ്മൾ ഇന്റർവ്യൂ നീട്ടുന്നില്ല സത്യം പറഞ്ഞാൽ.
ഇല്ല ഇല്ല.
അപ്പൊ നിങ്ങൾ കണ്ടിട്ട് പറയാ എന്താണെന്ന്.
ഓക്കെ.
ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖമായിട്ടിരിക്കുക, ഞങ്ങൾക്ക് സുഖമാണ്. അപ്പോൾ ഇതാക്കണിട്ട് നമ്മൾ മഞ്ചേരിയിലോട്ട് പോവുകയാണ്. നെല്ലിപ്പറമ്പ് എത്താനായിട്ടോ. ട്രാഫിക്കൊന്നുമില്ല. ഇനി ഇങ്ങോട്ട് വരുമ്പോൾ എങ്ങനെയെന്ന് അറിഞ്ഞൂടാ. നമ്മളെങ്ങോട്ടാ അത് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലിയറിൻ്റെ ഒരു കമ്മി ഉണ്ടാവും കേട്ടോ. കാരണം അവിടെ ഒരു ഇരുട്ടായിരുന്നു. നമ്മൾ ബ്യൂട്ടി പാർലർ പോയി അന്വേഷിക്കുകയാണ്. എന്താ വെച്ചാൽ എനിക്ക് കോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. കൂടുതൽ ഡീറ്റെയിൽസൊക്കെ നമ്മൾ ഇനി വരുന്ന വീഡിയോസിൽ പറയും കേട്ടോ. Q&A ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചുകൊണ്ടു എന്താ വേണ്ടതെന്ന് വെച്ചാൽ. ഇത് ഞാൻ ഇത്ര മാത്രമേ പറയുന്നുള്ളൂ. എനിക്ക് ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിക്കാനാണ് താല്പര്യം. അപ്പം ഞാൻ അതിനായിട്ട് തിരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ അത് അന്വേഷിക്കുക കേട്ടോ. ഞാൻ പിരികം ത്രെഡ് ചെയ്യാൻ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ഞാൻ അന്വേഷിക്കുകയാണ്. പക്ഷേ അവിടെ ക്ലോസ്ഡ് ആയിരുന്നു. കാരണം ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ 5:30 ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു ക്ലിയർ കമ്മിൻ്റെ പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഓരോ ഭാഗത്ത് ഞാൻ പല പല സ്ഥലത്ത് പോകലുണ്ട്. മഞ്ചേരി പോകലുണ്ട്, കച്ചേരിപ്പടി പോകലുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് അന്വേഷിക്കുകയാണ് റേറ്റും കാര്യങ്ങളും നമ്മളെ കൊണ്ട് ബഡ്ജറ്റ് ഒക്കുന്നൊക്കെ എങ്ങനെയാണ്. അപ്പോൾ ഇതാക്കണേ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിടത്തേക്ക് പോവാം കേട്ടോ.
ഞങ്ങൾ പോയി എങ്ങോട്ടാ വെച്ചാൽ കച്ചേരിപ്പടി സ്റ്റാൻഡിൻ്റെ മുകൾക്കുള്ള സലൂണിലാണ്. അവിടെ ഞങ്ങൾ കയറിയതിന് ശേഷമുള്ള വീഡിയോസാട്ടോ അത്. കയറി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് റിട്ടേൺ ഇറങ്ങിയതിന് ശേഷമുള്ള വീഡിയോസാണ്. അപ്പോൾ ആദ്യക്കാണ് ചെരുപ്പ് ഊരാനും പറഞ്ഞപ്പോൾ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. കാരണം ഷൂവൊക്കെയാണ് ഓൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ ഓനെന്നൊക്കെ പറയുമ്പോൾ നിങ്ങളൊന്നും തെറ്റിദ്ധരിക്കണ്ട. ഹസ്ബൻഡിനെ ഞാൻ എങ്ങനെ തന്നെ സംസാരിക്കൽ, റെസ്പെക്റ്റ് കൊടുക്കേണ്ടടുത്ത് കൊടുക്കും. പിന്നെ എന്ന് പറഞ്ഞാൽ ഓനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹസ്ബൻഡ് അല്ലാതായി മാറുമൊന്നുമില്ല കേട്ടോ. ഞാൻ അത് കരുതി തെറ്റിദ്ധരിക്കണ്ട. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്താ പറയുക, ബ്യൂട്ടീഷ്യൻ പഠിക്കാനാണ്. അപ്പോൾ അത് അതിൻ്റേതായിട്ടുള്ള കോഴ്സും കാര്യങ്ങളും അന്വേഷിക്കട്ടെ. അപ്പോൾ കൂടുതൽ വീഡിയോസിൽ ഇനി വരുന്ന വീഡിയോസിലൊക്കെ ഡീറ്റെയിൽസ് പറയണ്ടേ. പിന്നെ ഇതാക്കണ 250 ഉറുപ്പ്യക്ക് ഏതെടുത്താലും ബാഗ്, വലിയ ബാഗിന് 200-ഉം, ദാ ഈ ബാഗിനൊക്കെ 200-ഉം, സൈഡ് ബാഗിന് ഇപ്പോഴത്തെ ട്രെൻഡി ബാഗിനൊക്കെ 250 കേട്ടോ. നല്ല ലാഭത്തിൽ കിട്ടുന്ന കടയായിരുന്നു. അപ്പോൾ ഞങ്ങൾ കണ്ടപ്പോൾ ഒന്ന് കയറി നോക്കി. അപ്പോൾ ഇതാക്കണ സ്റ്റാൻഡിൻ്റെ ഉള്ളിലാട്ടോ, പുതിയ സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ. അപ്പോൾ വെറുതെ വീട്ടിലിരുന്നപ്പോൾ അതൊക്കെ അന്വേഷിക്കാൻ കരുതി പോയതാണ്. പിന്നെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്നും വീഡിയോസിൽ നമ്മൾ കാണിച്ചില്ല, കുറച്ച് തിരക്കുള്ള ടൈമായിരുന്നു. കാരണം വൈകുന്നേരം നമ്മൾ ഇവിടുന്ന് പോയത് തന്നെ. അപ്പോൾ ഇതാക്കണം തിരിച്ചു വരുമ്പോൾ തന്നെ ബാങ്കൊക്കെ കൊടുത്ത്, കാരണം ഈ വീഡിയോസിൽ അധികം ഇതിന് ക്ലിയർ കമ്മി ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ നമ്മൾ ആ ഒരു ടൈമിലെ ക്ലൈമറ്റിലാണ് പോയത്. പിന്നെ ഞങ്ങൾ പച്ചക്കറി കടയിലെത്തി പച്ചക്കറി ഇങ്ങനെ വാങ്ങാം കേട്ടോ. ഞാൻ എടുത്ത ബാഗ് ഇതാട്ടോ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ കരുതി. 250 രൂപയാണ്, ലാഭമാണ്. നമ്മൾ തച്ചുണ്ണി എത്തിയിട്ട് ആമിമോളെ പോയി പിക്ക് ചെയ്ത് കണ്ട് ഇങ്ങോട്ട് എത്തി. ഓള് നല്ല ഉറക്കമാണ്, കണ്ടില്ല, നല്ല ഉറക്കാട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, കാര്യമായിട്ട് ഈ വീഡിയോസിലൊന്നുമില്ല, ക്ലിയർ കമ്മിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ക്ഷമിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ നോക്കാം, ബൈ.